അപ്പൊ എന്താണ് പറയാനുള്ളത്?
സന്തോഷം മാത്രം, അത്രേ ഉള്ളൂ, സന്തോഷം മാത്രം.
ഉം.
ഹാപ്പി അല്ലേ?
ആ ആ, പിന്നെ ഒരുപാട് ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്.
Hello, I am Arjun.
എടാ, ഇതൊന്ന് പുറകോട്ട് വിടാ.
ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഒക്കെ ഹൈദരാബാദാണ്. ഇപ്പോൾ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിനീയറാണ്. പിന്നെ
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സ്റ്റോറി തുടങ്ങിയത്?
സ്റ്റോറി തുടങ്ങിയത് മാട്രിമോണി വഴി പ്രപ്പോസൽ വന്ന് അങ്ങനെ.
Matrimony.
മാട്രിമോണി കണ്ടപ്പോ അർജുനിൽ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐശ്വര്യ?
ഇല്ല, ആദ്യമേ അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് വന്ന് കണ്ടു, ആ, സംസാരിച്ചു. പിന്നെ ആ, വന്ന് കണ്ടു കഴിഞ്ഞാണല്ലോ നമുക്ക് അറിയാ അറിയത്തുള്ളൂ. വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടു.
അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഭയങ്കര ലോയലാണ്, ഭയങ്കര ആ, ആ, ഭയങ്കര സപ്പോർട്ടീവാണ്. എന്താ പറയുക, എല്ലാം മൊത്തത്തിൽ ഇഷ്ടമാണ്.
അർജുൻ ബ്രോ എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയില്?
എടാ, ഒന്ന് പുറകോട്ട്, അയാളെ ഫേസ് കിട്ടുന്നില്ല.
Character character
എന്ത്
ഏറ്റവും ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്?
ക്യാരക്ടറിൽ ആക്ച്വലി കാണാനുള്ള ഇതേ ഉള്ളൂ, പക്ഷേ ഷീസ് ഗുഡ്.
രാജേട്ടാ, പുറകോട്ട്. കുഴപ്പമുണ്ട്, അതാ. കുഴപ്പമുണ്ട്.
ഏ
സോറി, ഇല്ല ബ്രോ.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല. ആരും
സ്റ്റാർ മാജിക് ഒക്കെ കാണാറുണ്ടോ?
ഇല്ല, ഞാൻ ടി വി ഒന്നും കാണാറില്ല.
ഇല്ല, കാണാറില്ല. അതുകൊണ്ട് കല്യാണം നടന്നത്, അതുകൊണ്ട് കല്യാണം നടന്നത്. പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു കേട്ടോ.
ആ ഹാ ഹാ
അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എൻ്റെ ഇന്റർവ്യൂസ് എല്ലാം അമ്മ ക- കാണാറുണ്ടായിരുന്നു.
ആ
നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഹൈദരാബാദിലാണോ നിങ്ങൾ സെറ്റിൽഡ്?
അല്ല, ഖത്തറിൽ, ഖത്തറിലാണ്.
അല്ലല്ല.
ഇടയ്ക്ക് ഹൈദരാബാദ് പോകും.
സ്റ്റാർ മാജിക്കിലുണ്ടാവോ ഇനി?
പിന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, ഞങ്ങളുടെ കുടുംബമല്ലേ, ഉണ്ടാവും.
ഈ കൈ.
ആ ഹാ ഹാ
Okay, thank you.
Okay.
Thank you.
ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട്?
ഏ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്, അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് ആ, നക്ഷത്ര ബൈ അഞ്ജലിയാണ്.
ഫാൻസിനോട് എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോടൊക്കെ? ആ
നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ്, കോഴിക്കോടുള്ളതാണ്. എനിക്ക് അഞ്ജലിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എൻ്റെ നാളത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ്. ഈ ആ, ആ, ഈ ആം, എൻ്റെ ഇന്നത്തെ ഈ മൂന്ന് ആ, സാരിയും ഇനി ഒരു സാരി കൂടെ ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അതിന് നിങ്ങൾ അനുവദിക്കുമെന്ന് കരുതുന്നു പെട്ടെന്ന്.
ഓക്കെ.
അപ്പം അതും ചെയ്തത് അഞ്ജലി തന്നെയാണ്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ എൻ്റെ സാരി, ഫസ്റ്റ് സാരി എടുത്തത് കുത്തമ്പള്ളിയാണ്. ഏ നക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല. കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താ പറഞ്ഞു, ഈ പ്രേക്ഷകരോട് എന്നും സന്തോഷം, നന്ദിയും സ്നേഹവും മാത്രം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്താ ഞാൻ പറയാ, ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അർജുൻ ബ്രോ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
Thank you.
അങ്ങനെ അധികം ഏഹ്, ഇങ്ങനെ ആ സംസാരിക്കും.
അത് സംസാരിക്കില്ല, ഇൻട്രോവേർട്ടാണോ?
ഏ അല്ല അല്ല.
ഇൻട്രോവേർട്ട് ഒന്നുമല്ല, അല്ല, ഒരിക്കലും അല്ല, ഇൻട്രോവേർട്ട് അല്ല. പക്ഷെ ഇങ്ങനെ മീഡിയ അങ്ങനെ.
അതെ അതെ അതെ. അപ്പൊ എല്ലാവിധ മംഗളാശംസകളും.
Thank you so much.
Thank you, thank you,
ഭാവി.
എല്ലാവരുടെയും പ്രാർത്ഥനയും
thank you.
അതെ അതെ.
എല്ലാവരും വന്നതിന് സന്തോഷം.
അനുഗ്രഹവും. അതെ അതെ.
Thank you.
എല്ലാവരും പോയി ഫുഡ് കഴിക്കുക. എത്ര ലേറ്റ് ആയില്ല, എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
എല്ലാവരും ഒന്ന് നിൽക്കാവോ?
അയ്യോ.
ഒന്ന് ചേർന്ന്.
ബ്രോ കുറച്ച് ബാക്കിൽ ആ ഓക്കെ, മാക്സിമം മാക്സിമം. എല്ലാവരും ഇങ്ങനെ ആളെ ഹഗ് ചെയ്ത് ഹഗ് ചെയ്ത് എല്ലാം ഹഗ് ചെയ്ത് അങ്ങോട്ട് ഹഗ് ചെയ്തു രണ്ടാളും അങ്ങോട്ട് ഇവിടെ. ആ ഓക്കെ, ബ്രോ ഹഗ് ചെയ്ത് ബ്രോ കൈ കൊണ്ട് യൂസ് ചെയ്ത് ബ്രോ റൈറ്റ് യൂസ് ചെയ്തു. ആ മാക്സിമം ക്ലോസ് ആവട്ടെ. അത് സത്യം വേണം. ചിരിക്കുന്നോട്ടാ. ഇവിടെ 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 നിങ്ങൾ ജസ്റ്റ് വെച്ചിട്ട് നോക്കിയേ.